മലയാള സിനിമയിലെ വളരെയധികം പ്രശസ്തനായ ഒരു ഗാനരചയിതാവാണ് കൈതപ്രം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ് സമൂഹമാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും വലിയ ചർച്ചയായി മാറുന്നത്. മാതൃഭൂമി ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് അദ്ദേഹം കൊടുത്ത ഒരു ഇന്റർവ്യൂവിൻ്റെ ചില ഭാഗങ്ങളിൽ അദ്ദേഹം ബാബരി മസ്ജിദിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ പോലും ഞെട്ടിയിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ടാണ് അത്തരമൊരു കാര്യം മലയാളികൾ കേൾക്കുന്നത്. ഏതായാലും ചർച്ചയാകുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിമുഖത്തിലെ ആ ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
സീതായനം എന്ന് ഞാൻ സാറിന്റെ പാട്ടിലാ ശ്രദ്ധിക്കുന്നത് ആ വാക്കേ.
അതെ അതെ, സീതയുടെ യാത്രയാണ്.
നമ്മൾ രാമായണമാണല്ലോ എപ്പോഴും. ആ സീതായനം എന്നുള്ളത് മറ്റേ വാത്സല്യത്തിൽ അലയും കാറ്റിൻ ഹൃദയം രാമായണം കേൾക്കാതെയായി, അത് കേൾക്കുമ്പോ ഒരു ഉള്ളിലൊരു വിങ്ങൽ വരും.
അതെ, പിന്നെ അതെ അതെ, പൊന്മൈനകൾ മിണ്ടാതെ.
ഉം.
അത് ശരിക്ക് ആ കഥയിലുള്ളതാണ്.
ഉം.
രാമായണം ഈ രാമനാണ് ഏട്ടൻ, അത് സീതാരാമന്മാരുടെ കഥയാണത് ശരിക്കും.
ഉം. ആ.
പിന്നെ അത് മാത്രമല്ല, ആ പാട്ട് എഴുതുന്ന ദിവസമാണ് എനിക്ക് വേറൊരു ഫീൽ കൂടി ഉണ്ടായിരുന്നു. ആ ദിവസമാണ് പിന്നെ പള്ളി പൊളിക്കുന്ന,
ഉം. ബാബരി മസ്ജിദ്. ഓ.
അപ്പോഴാണ് ഞാൻ എഴുതുന്നത്.
ഉം. ഉം.
അപ്പം അതിൽ ഈ ഇത് വന്നു അറിയാതെ, രാമായണം കേൾക്കാതെയായി, പൊന്മൈനകൾ മിണ്ടാതെയായി എന്ന് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയി.
ഉം. ഉം. ഉം.
അത് ആദ്യത്തെ വിഷയം.
ഉം.
എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി.
ഉം. ഉം.
അത് പെട്ടെന്ന് കേൾക്കുമ്പം പിന്നെ എന്തൊക്കെ ന്യായം പറഞ്ഞാലും അത് ഒരു രാമൻ പോലും സഹിക്കാൻ പറ്റാത്തതാണെന്നൊരു തോന്നൽ എനിക്കുണ്ടായി.
ഉം.
അപ്പോൾ അത് ഞാൻ അതിന് രാഷ്ട്രീയം എന്നൊന്നും പറയുന്നില്ല, പക്ഷേ അതിൻ്റെ പേഴ്സണലായിട്ടൊരു സംഭവം മാത്രമേ
ആ ആ. ഉം. ഉം. ഉം.
വാത്സല്യം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അദ്ദേഹം അലയും കാറ്റിന് ഹൃദയമെന്ന് തുടങ്ങുന്ന ഒരു ഗാനം എഴുതുകയുണ്ടായി. നൂറുകണക്കിന് വരുന്ന സംഘപരിവാർ തകർത്തുകളഞ്ഞ ബാബരി മസ്ജിദ് പൊളിച്ചുകളഞ്ഞ ആ ദിവസം, അന്നേ ദിവസം രാത്രിയിലാണ് അദ്ദേഹം ഈ ഗാനം എഴുതിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി എന്ന് ഞാൻ എഴുതി. അറിയാതെ ഈ വരികൾ വന്നു. എനിക്കത് ഭയങ്കര സങ്കടമായി പോയി. എന്തൊക്കെ ന്യായം പറഞ്ഞാലും അത് രാമന് പോലും സഹിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന തോന്നലാണ് എനിക്കുണ്ടായത്. നോക്കൂ, കൈതപ്രം എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, നല്ലൊരു മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാ മതങ്ങളെയും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. മനസ്സിൽ മതവർഗീയതയില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു പച്ചയായ മനുഷ്യൻ. നമുക്കറിയാം, 1992 ഡിസംബർ 6-നാണ് സംഘപരിവാർ അവർ ബാബരി മസ്ജിദ് തകർത്തു കളഞ്ഞത്. ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു കറുത്ത ദിവസമായിരുന്നു അത്. നൂറ്റാണ്ടുകളായി മുസ്ലിം സഹോദരങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, സുജൂദ് ചെയ്തുകൊണ്ടിരുന്ന ആ പള്ളി ശ്രീരാമന്റെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ചുകൊണ്ട് നൂറുകണക്കിന് വരുന്ന, ആയിരക്കണക്കിന് വരുന്ന സംഘപരിവാറുകാർ ആ പള്ളി തകർക്കുകയാണ്. ആ പള്ളിയുടെ മിനാരങ്ങളിൽ കയറി സംഘപരിവാർ ഓരോന്നായി തച്ചു തകർക്കുമ്പോൾ അന്നത്തെ ഭരണകൂടവും പോലീസുമെല്ലാം നോക്കുകുത്തികളായി നിന്നു. ആ ബാബരി മസ്ജിദ് തച്ചു തകർക്കുന്ന ആ ദിവസം, അന്നേ ദിവസം ആ രാത്രിയിൽ കൈതപ്രം എന്ന് പറയുന്ന മനുഷ്യനിലുണ്ടായ വിഷമം, സങ്കടം, അത് തന്നെയാണ് അദ്ദേഹം ആ പാട്ടിലൂടെ എഴുതി വെച്ചത് എന്നുള്ളതാണ്. നോക്കൂ, ഹൈന്ദവർ വളരെയധികം ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി കാണുന്ന ശ്രീരാമൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പേരിൽ ഇവിടെയുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ അവർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ശ്രീരാമൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പള്ളി തകർക്കുക, മറ്റുള്ള മുസ്ലിം സഹോദരങ്ങളെ കൊണ്ട്, അത് കൊച്ചു കുട്ടികളാണെന്നില്ല, പ്രായമുള്ള വ്യക്തികളാണെന്നില്ല, അവരെ പിടിച്ചു വലിച്ച് തല്ലിച്ചതച്ച് അവരെ നിർബന്ധിച്ച് ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കുക. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് തെരുവിലേക്കിറങ്ങി വലിയ രീതിയിലുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് മുസ്ലിം പള്ളികൾക്ക് മുകളിൽ കൊടികൾ നാട്ടുക. ഇത് കാലാകാലങ്ങളെ നടന്നു വരുന്നൊരു പ്രവണതയാണ്. ഇത് നടത്തുന്നത് ഹൈന്ദവർ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഈ പറയപ്പെടുന്ന ശ്രീരാമൻ എന്ന് പറയുന്ന ദൈവം, ആ ദൈവം എപ്പോഴെങ്കിലും ഇത്തരത്തിൽ മറ്റു മതസ്ഥരെ കൊണ്ട് നിർബന്ധിച്ച് എൻ്റെ പേര് വിളിപ്പിക്കാമോ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും പള്ളികളിൽ കയറി എൻ്റെ പേര് വിളിച്ചുകൊണ്ട് ആ പള്ളി തകർക്കാൻ ശ്രീരാമൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ മറ്റുള്ള ദൈവാലയങ്ങളെ, മറ്റുള്ള മതങ്ങളെ ആക്രമിക്കണമെന്നോ അവരെ തല്ലിച്ചതയ്ക്കണമെന്നോ അവരെ കൊണ്ട് എൻ്റെ പേര് നിർബന്ധമായി വിളിപ്പിക്കണമെന്നോ ഒരു മതവും പഠിപ്പിക്കുന്നില്ല, ഒരു ദൈവവും പഠിപ്പിക്കുന്നില്ല. പക്ഷേ ചില വർഗീയവാദികൾ, മനസ്സിൽ മതവർഗീയതയും വിദ്വേഷവും പൂണ്ട ചില തീവ്ര വർഗീയവാദികൾ, അവർ ആ മതത്തിൻ്റെ പേരിൽ, ആ ദൈവങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുകയാണ്. നോക്കൂ, ശ്രീരാമനെക്കുറിച്ച് ഒരു ഉസ്താദ് നടത്തിയ ഒരു മനോഹരമായ ഒരു പ്രഭാഷണമുണ്ടായിരുന്നു. വളരെയധികം മനോഹരമായിക്കൊണ്ട് ശ്രീരാമനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഹൈന്ദവ സഹോദരങ്ങൾ പോലും കേൾക്കേണ്ട വാക്കുകളാണ് ആ ഉസ്താദിൻ്റെ വാക്കുകൾ. ഏതായാലും അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ ഞാനൊന്ന് കേൾപ്പിക്കാം.
നമ്മളാരുടെയും ആരാധനാലയങ്ങളുടെ ഭൂമി പിടിച്ചെടുത്തിട്ട് പള്ളി വെക്കുന്ന ശൈലിയുള്ളവരല്ല. നമ്മുടെ ചരിത്രം അങ്ങനെയല്ല. എന്നു മാത്രമല്ല, ഒരാളിന്റെ പിടിച്ചെടുത്ത ഭൂമിയിൽ ആരാധന നിർവഹിച്ചാൽ ആ ആരാധനയുടെ വിധി തന്നെ മറ്റൊന്നാണ് എന്ന് പറയുന്നവരാണ് നമ്മൾ. ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ വസ്ത്രമെടുത്തിട്ടോ ഒരാളുടെ ഭൂമിയിലോ കടന്നു കയറി ആരാധന നിർവഹിക്കുന്നവരല്ല. ആ ആരാധന തെറ്റാണ് എന്ന് തീർത്തു പറഞ്ഞവരുണ്ട്. സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്ന് വളരെ വിശാലമായി ചർച്ച ചെയ്തവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും പറയുന്നത്, രാമൻ ജനിച്ച ഭൂമിയിൽ മുസ്ലിങ്ങൾ പള്ളി വെച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ പുതിയ വിവാദം അതാണല്ലോ. അവിടേക്ക് ചെല്ലുമ്പോൾ എനിക്കിപ്പോഴും തോന്നുന്നത്, രാമായണം വായിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു രാമനുണ്ട്, നീതിമാനായ സദ്ഗുണസമ്പന്നനായ. വാൽമീകി മഹർഷി അങ്ങനെയാണ് നാരദനോട് പറഞ്ഞത്, എല്ലാ ഗുണങ്ങളും ഒത്തുണങ്ങിയ പുരുഷോത്തമൻ, മാതൃകാ പുരുഷോത്തമനായ മര്യാദ രാമനായ ഒരു രാമനുണ്ട്. ആ രാമൻ ഒരിക്കലും അയോധ്യയിലെ തകർക്കപ്പെട്ട ദേവാലയങ്ങളുടെ മേളിൽ കെട്ടിപ്പടുക്കുന്ന ആ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. രാമായണം വായിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്ര നീതിമാനായിരുന്നു രാമൻ. തന്റെ വാക്കു പാലിക്കുന്നതിന് വേണ്ടി ത്യാഗം ചെയ്ത ആരാധന, തന്റെ അധികാരം വിട്ടെറിഞ്ഞിട്ട് ഓടിപ്പോയ മനുഷ്യൻ കാട്ടിലേക്ക് പോയി. ഞാൻ ആ വിശാലമായ ചരിത്രത്തിലേക്ക് കടക്കല്ല. ഒരു വാക്കു പാലിക്കുന്നതിന് വേണ്ടി ദശരഥന്റെ മകനായ രാമൻ കാട്ടിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ സഹോദരനായ ഭരതനായിരുന്നു രാജ്യം ഭരിക്കേണ്ടത്. ഭരതൻ വന്നപ്പോ ആ അധികാരത്തിന് ഏറ്റവും ആ അധികാര സ്ഥാനത്തിരിക്കാൻ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടയാളായ രാമൻ അവിടെയില്ല. ഭരതൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഹൃദയം പ്രയാസങ്ങൾ കൊണ്ട് വിങ്ങി, എന്റെ സഹോദരൻ കാട്ടിലേക്ക് പോയി, ഞാനിവിടെ ഇരിക്കേണ്ട ആളല്ല. പ്രയാസങ്ങൾ കൊണ്ട് സങ്കടങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടി ഭരതൻ. ആരെങ്കിലുമൊക്കെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നെങ്കിൽ ഭരതനാകാനാണ് നമുക്ക് പറയാനുള്ളത് അവരോട്. അദ്ദേഹം അയോധ്യയ്ക്ക് പുറത്തൊരു മുനിയായി ജീവിച്ചു എന്നാണ് ചരിത്രം. വിശാലമാണ്. ആ രാമായണത്തിലേക്ക് പ്രവേശിച്ചാൽ അങ്ങനെയൊക്കെ കാണാം. പലപ്പോഴും ആരാധനാമൂർത്തികളെ മിസ്യൂസ് ചെയ്യാണ് ലോകം ചെയ്യാറുള്ളത്. തീവ്രവാദത്തിന്റെ പേരിൽ, ഭീകരവാദത്തിന്റെ പേരിൽ അവരുടെയൊക്കെ പേരുകളെ എടുത്തിട്ട് വെറുതെ ഉപയോഗിക്കുക. നീതിമാനായ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഭരണകാലത്തൊരു പെണ്ണ് പോലും അവിടെ വിധവയായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരാളിന്റെയും ഒരു വൃദ്ധന്റെയും കണ്ണുനീര് വീണിട്ടില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണമെന്ന് വേദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ മനുഷ്യരെയൊക്കെ വേദങ്ങളിൽ നടത്തി മാറ്റുക. നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ചാവേറാക്രമം നടത്തിയിട്ട് അവിടെ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുക, ഭീകരാക്രമം നടത്തിയിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുക. സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി മാറ്റിയെടുത്തിട്ട് മതനിയമങ്ങളെ ഉപയോഗിക്കുന്ന ആളുകളുടെ കാലത്ത് പഠിച്ചിരിക്കേണ്ട ഒരു ചരിത്രമാണ്. അയോദ്ധ്യ നീതിമാനായ ഒരു മനുഷ്യന്റെ ഇടമാണെങ്കിൽ തീർച്ചയായും അയോധ്യയിൽ ഉണ്ടാകുന്ന ക്ഷേത്രത്തിൽ രാമനില്ല. ആ രാമനിന്നും നീതി തേടി കാട്ടിലെവിടെയോ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാൻ.
കടൽ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ ഹൈന്ദവ സഹോദരർക്ക് പോലും വലിയ രീതിയിലുള്ള നാണക്കേടും മാനക്കേടും ഇത്തരം ഹിന്ദുത്വ വർഗീയവാദികൾ, ഹിന്ദുത്വ ഇത്തരത്തിലുള്ള സംഘപരിവാറുകാർ ഉണ്ടാക്കി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഗൂഗിളിലോ മറ്റെവിടെയെങ്കിലുമോ ശ്രീരാമനെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും ശ്രീരാമന്റെ പേരിൽ ഇത്തരം സംഘപരിവാർ നടത്തിയ ആക്രമണങ്ങളുടെ വാർത്തകളും ചിത്രങ്ങളും മാത്രമാണ് കാണാൻ കഴിയുന്നത്. നോക്കൂ, ആ ദൈവത്തിന്റെ പേരിൽ ഇത്തരം ആളുകൾ ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുകയാണ്. അത്തരത്തിലുള്ള ശ്രീരാമന്റെ പേര് നടത്തിയ ഒരു തോന്നിവാസമായിരുന്നു ബാബരി മസ്ജിദിന്റെ പതനമെന്ന് പറയുന്നത്. ആ ബാബരി മസ്ജിദ് തകർന്നു വീഴുമ്പോൾ അന്നേ ദിവസം രാത്രി കൈതപ്രത്തിന്റെ മനസ്സിലുണ്ടായ ആ വിഷമങ്ങളും പ്രയാസങ്ങളും ഒരു പ്രശസ്തമായ ഒരു പാട്ടിലെ വരികളായി മാറുകയാണ്. അതേ മുസ്ലിം സമുദായത്തിലെ എല്ലാ മതപണ്ഡിതന്മാരുമായ നേതാക്കളുമായി വലിയ സൗഹൃദബന്ധം സ്ഥാപിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് കൈതപ്രം. അദ്ദേഹം പാണക്കാട് തങ്ങന്മാരുമായിട്ടുമൊക്കെ ഏറെ വർഷക്കാലമായി സൗഹൃദബന്ധം സ്ഥാപിക്കുന്ന വ്യക്തിയാണ്. മുസ്ലിം ലീഗ് മലപ്പുറത്ത് വെച്ച് നടത്തിയ ഒരു പരിപാടിയുടെ വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഖുർആനിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശുദ്ധ ഖുർആനിൽ ഞാൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ ഒഴിച്ച് നടക്കുന്ന വരി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ 20 വെറുതെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നല്ലാഹ മഹസ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെ മാത്രമേ അള്ളാഹു ഉണ്ടാവുള്ളൂ എന്ന്. നമ്മൾ പഠിക്കാത്ത, നമ്മൾ വെറുതെ വായിച്ചു പോയിട്ട് മാത്രമുള്ള അതിനകത്തേക്ക് കയറിപ്പോകാത്ത ഒരു പദമാണിത്, അല്ലേ?
ക്ഷമ എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മളോട് തെറ്റ് ചെയ്ത ഒരാളോട് ക്ഷമിക്കുക, ക്ഷമാപൂർവം കാര്യങ്ങൾ ചെയ്യുക, ശ്രദ്ധിച്ച് സാവകാശം ഒരു കാര്യത്തെപ്പറ്റി ആലോചിച്ച് സമാധാനമായിട്ട് ആ കാര്യം ചെയ്യുക എന്ന് പറയുന്നതിന് അർത്ഥമുണ്ട് അല്ലേ? ക്ഷമ എന്ന് പറയുന്നതിനൊരു 100 അർത്ഥമുണ്ട്. ആ 100 അർത്ഥവും ധ്വനിക്കുന്ന ഒരു മഹാവാക്യമാണ് ഇന്നലാഹ മഹസ്വാബിരീൻ എന്നുള്ളത്. ഞാൻ ഇപ്പോഴും അത് എൻ്റെ ജീവിത ലക്ഷ്യമായിട്ട് എൻ്റെ മനസ്സിൽ ആലേഖനം ചെയ്തിട്ടുള്ളൊരു വാക്കാണ് ക്ഷമിക്കുക എന്നുള്ളത്. എത്രയോ ആൾക്കാരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഭയങ്കരമായിട്ട് വൈരാഗ്യം തോന്നിയിട്ടില്ല പലരോടും, ഞാൻ അതങ്ങനെ വിട്ടു. അത് തങ്ങളുടെ ആ ഒരു വാക്കാണ്, വിശുദ്ധ ഖുർആൻ്റെ വാക്കാണ്.
ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ മതങ്ങളെയും എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് കൈതപ്രം.